എൻഡോക്രൈനോളജിസ്റ്റായ ഡോക്ടർ ബോബി കെ മാത്യു ആണ്.
എന്റെ മകന് വേണ്ടിയിട്ട് പതിനേഴ് വയസ്സായിരുന്നു അയാൾക്ക്.
ഉവ്വ
അയാളുടെ ഈ മുടിയെല്ലാം അങ്ങനെ നരയ്ക്കുക.
ഉവ്വ. മുടി പൊഴിച്ചിലുണ്ടോ?
അപ്പോ
മുടി പൊഴിച്ചിലുണ്ടോ?
മുടി കൊഴിച്ചിലുമുണ്ട്, പിന്നെ താരനൊക്കെ ഉണ്ട്.
ഓക്കെ. മുടി നരയ്ക്കുന്നത് നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും മുടി നരയ്ക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല,
ഇല്ല. പത്മനാഭ, ഞാൻ പറയുന്നത് കേട്ടോ. മോന് നോർമൽ പൊക്കവും വണ്ണവും വളർച്ചയെല്ലാം ഉണ്ടല്ലോ?
ഉണ്ട് ഉണ്ട്.
എല്ലാം ഉണ്ട്. നിങ്ങളുടെ കുടുംബത്തിൽ വേറെ അസുഖങ്ങളൊന്നും ഇല്ലല്ലോ? Sugar, B P, cholesterol, thyroid ഒന്നുമില്ലല്ലോ?
എനിക്ക് ഷുഗർ ഉണ്ട്.
ഓക്കെ, മതി. ഇനി ഞാൻ പറയുന്നത് കറക്റ്റായിട്ട് കേട്ടു. സാധാരണ പറഞ്ഞൊരു പ്രോബ്ലം മുടി നേരത്തെ നരയ്ക്കുന്നു. നമ്മൾ ചോദിക്കേണ്ടത് ഹോർമോണുമായിട്ട് ബന്ധമുണ്ടോ ഇല്ലയോ? തലമുടി നരയ്ക്കലും തലമുടി പൊഴിയലും ഹോർമോണുമായിട്ട് കുറച്ച് ബന്ധമുണ്ട്. അപ്പം തലമുടി നേരത്തെ നരയ്ക്കുമ്പോൾ അമ്പത് ശതമാനം പേർക്കും പ്രായം പൂർത്തിയാവുന്നതിന് മുമ്പ് വരുന്നത് കുടുംബ പാരമ്പര്യം കൊണ്ട് വരാം. ചിലർക്ക് ഹോർമോണിന്റെ ചേഞ്ചിൽ തൈറോയിഡിന്റെ ഹോർമോണിന്റെ കുറവോ കൂടുതലോ ഉണ്ടെങ്കിൽ നേരത്തെ നരയ്ക്കാം. വൈറ്റമിൻസിന്റെ കുറവ്, അതാണ് vitamin B twelve, vitamin D നമ്മളെല്ലാം ഇപ്പൊ പറയുന്നത് കാൽസ്യം, അതിന്റെ കുറവുണ്ടെങ്കിലും നരയ്ക്കാം. സോ ബേസിക്കലി തലമുടി ഇരുപത്തഞ്ച് വയസ്സ് മുമ്പേ നരയ്ക്കുമ്പോൾ ഹോർമോണിന്റെ ചേഞ്ചും വൈറ്റമിൻസിന്റെ കുറവോ കാൽസ്യമോ വൈറ്റമിൻ ഡിയോ തൈറോയിഡിന്റെ ചേഞ്ച് ഉണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ അതിന്റെ ചികിത്സ എടുക്കുക, അല്ലെങ്കിൽ വേറെ ഒരു ട്രീറ്റ്മെന്റും ഇല്ല. ഡൈ ചെയ്യാനും പറ്റും. കുറച്ച് വൈറ്റമിൻസ്, ബയോട്ടിൻ എന്നൊക്കെ പറഞ്ഞ വൈറ്റമിൻ പത്ത് ശതമാനം പേർക്ക് ഗുണം ചെയ്യും. അതേപോലെ തലമുടി പൊഴിച്ചിലിന്റെ കാര്യം പലരും നമ്മുടെ അടുത്ത് ചോദിക്കുന്ന കഷണ്ടിക്കും കുശുമ്പിനും പണ്ട് മരുന്നില്ലെന്ന് പറയും. ഇപ്പൊ കഷണ്ടിക്ക് മരുന്നുണ്ടല്ലോ, ഹോർമോൺ ചികിത്സ, അത് എന്താണ്? എപ്പോഴും അറിയേണ്ടത് കഷണ്ടിക്കായിട്ടൊരു ഒറ്റമൂലിയൊന്നുമില്ല. നമ്മുടെ നാട്ടുകാരെല്ലാം തലമുടി പൊഴിഞ്ഞ ഉടനെ പരസ്യങ്ങൾ കണ്ട് ഓരോ മരുന്ന് വാങ്ങിച്ച് തേക്കും. ഇപ്പൊ ഫസ്റ്റ് എന്തുകൊണ്ട് കഷണ്ടി വന്നു, അതിനാണ് ചികിത്സ. നാല് കാര്യങ്ങൾ കൊണ്ട് തലമുടി പൊഴിയാം. ഒന്ന് താരൻ കൊണ്ട് പൊഴിയാം, അതാണ് പുള്ളി പറഞ്ഞ പോലെ. അതിന്റെ പേരാണ് ടീനിയ കാപ്പിറ്റിസ്. താരനുള്ളവര് താരൻ കുറയ്ക്കാനുള്ള ഷാമ്പുവോ ആന്റി ഫംഗൽ ക്രീമോ തേക്കുക. രണ്ട്, വട്ടം വട്ടം തലമുടി പൊഴിയുന്ന പെണ്ണുങ്ങളുണ്ട്. തലമുടി പൊക്കുമ്പോഴേ ഒരു കോയിന്റെ ഷേപ്പിൽ തലമുടി പൊഴിയുന്നു, അതിന്റെ പേരാണ് അലോപേഷ്യ ഏരിയേറ്റ. അങ്ങനെയുള്ളവരെ കോർട്ടിസോൾ സ്റ്റിറോയിഡിന്റെ മരുന്ന് കഴിച്ച് ആ തലമുടി പൊഴിച്ചിൽ കുറയ്ക്കുക. ഏറ്റവും കൂടുതൽ കഷണ്ടി വരുന്ന ആണുങ്ങൾക്കാണ്. നിങ്ങളുടെ മുമ്പിരിക്കുന്ന നമ്മൾ എല്ലാവരും പൊഴിയുന്ന പോലെ പണ്ട് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പൊഴിയുന്നു. ഇപ്പൊ എല്ലാവർക്കും ഇരുപത്തഞ്ച് വയസ്സാകുമ്പോൾ നമ്മുടെ നടന്മാർക്കും എല്ലാം കാണുന്നു. കഷണ്ടി ഒരു ട്രേഡ് മാർക്കായിട്ടാണ്. പണ്ടത്തെ പോലെ വിഗ്ഗൊന്നും ആരും വെക്കാറില്ല. നെറ്റ് നേരത്തെ നേരത്തെ കയറി പോന്നു. അതിന്റെ പേരാണ് ആൻഡ്രോജനിക് അലോപേഷ്യ അഥവാ പുരുഷ കഷണ്ടി. പുരുഷ കഷണ്ടിക്കാണ് ശരിക്കും കഷണ്ടിയുടെ ചികിത്സയുള്ളത്. കാരണം ഇങ്ങനെയുള്ളവർക്ക് സാധാരണ പുരുഷ ഹോർമോൺ കൂടുതലാണ്. ഇങ്ങനെയുള്ളവർക്ക് കഷത്തിലും നാവിയിലും നെഞ്ചത്തും എല്ലാം നല്ലതായിട്ട് രോമമുണ്ട്. പുരുഷ ഹോർമോൺ കൂടുമ്പോൾ ബോഡിയിൽ രോമം കൂടും, നെറ്റിയിലും നേരെ നേരത്തെ മേപ്പോട്ട് കയറും. അപ്പൊ ഇങ്ങനത്തെ പുരുഷ കഷണ്ടി വന്ന് ഫുൾ കഷണ്ടി ആയതിനു ശേഷം പിന്നെ മരുന്നെടുത്തിട്ട് കാര്യമില്ല. അഥവാ കഷണ്ടി തുടങ്ങുന്ന അവസ്ഥയിൽ മുപ്പതോ നാൽപ്പതോ വയസ്സിൽ പുരുഷ ഹോർമോൺ അളവിനെ പത്ത് ശതമാനം കുറയ്ക്കുന്ന മരുന്നിന്റെ പേരാണ് ഫിനസ്ട്രൈഡ്. ഇതെടുത്താൽ തൊണ്ണൂറ് ശതമാനം പേർക്കും പൊഴിഞ്ഞ തലമുടി തിരിച്ചു വിളിക്കത്തില്ല, പൊക്കൊണ്ടിരിക്കുന്ന തലമുടി അറ്റ്ലീസ്റ്റ് നിലനിർത്താൻ സാധിക്കും. മുപ്പത് വയസ്സിൽ തലമുടി പൊഴിഞ്ഞു തുടങ്ങിയാൽ അറ്റ്ലീസ്റ്റ് അമ്പത്തഞ്ച് വയസ്സിലെ അതേ തലമുടി നൂറെണ്ണയുള്ളിൽ നിലനിർത്താൻ പറ്റിയാൽ അറ്റ്ലീസ്റ്റ് കഷണ്ടി എന്നൊരു മോചനം കിട്ടും. സോ കഷണ്ടിക്കായിട്ടൊരു മരുന്നില്ല. താരനാണ് അത് വട്ടം വട്ടം പൊഴിയുന്നെങ്കിൽ അത് നോക്കുക. ആണുങ്ങളുടെ കഷണ്ടി ഉണ്ടെങ്കിൽ ടെസ്റ്റോസ്ട്രോൺ ചെക്ക് ചെയ്തിട്ട് ഫിനസ്ട്രൈഡ് ഗുളിക കഴിക്കുക. അതേപോലെ ഉള്ളു കുറയുന്ന പെണ്ണുങ്ങളുണ്ട്. ചില പെണ്ണുങ്ങൾ പറയും പ്രസവം കഴിഞ്ഞിട്ടൊക്കെ ഡോക്ടറെ തലമുടി ചീവാൻ അങ്ങോട്ട് പേടിയാ, ചീവുമ്പോൾ ചീപ്പിനകത്ത് ഫുൾ മുടിയാന്ന് പറയും. അതാണ് ഉള്ളു കുറയുക, മുടിയുടെ ഡെൻസിറ്റി കുറയുക. ഇങ്ങനെയുള്ളവർക്ക് thyroid, calcium, vitamin C check ചെയ്യുക. തൈറോയിഡും കാൽസ്യവും അയണിന്റെയും വൈറ്റമിന്റെയും കുറവുണ്ടെങ്കിലും തലമുടി പൊഴിയും.